ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നുമെന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ വലിയവനായ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നിന്ന് വലിയവനായ ദൈവം ഇസ്രായേൽ മക്കൾക്ക് കൊടുത്ത പത്ത് കൽപ്പനകളെ പറ്റിയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എട്ടാമത്തെ കൽപ്പനയായ മോഷ്ടിക്കരുത്, you shall not steal, പതിനഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നതിനെ പറ്റിയാണ് ചിന്തിച്ചുകൊണ്ട് ഇരുന്നത്. അതിൽ നിന്നുള്ള ചില ആത്മീയ യാഥാർത്ഥ്യങ്ങൾ നാം ചിന്തിക്കുകയായിരുന്നു. ഒന്നാമതായിട്ട് നാം കണ്ടത് why people steal. Theft is caused by at least three different kinds of sins. എന്തുകൊണ്ടാണ് ജനങ്ങൾ മോഷ്ടിക്കുന്നത്? മോഷണം മുഖാന്തരമായിട്ട് ഏറ്റവും കുറഞ്ഞത് മൂന്ന് രീതിയിലുള്ളതായ പാപത്തിലേക്കാണ് ജനങ്ങൾ വഴുതി വീഴുന്നത് എന്നുള്ള കാര്യമാണ് കഴിഞ്ഞ ദിവസം നാം ചിന്തിച്ചത്. ഇന്ന് നമുക്ക് രണ്ടാമത്തെ കാര്യം, why God cares. A believer's withholding of tithes robs God's church from its mission. എന്തുകൊണ്ടാണ് മോഷണത്തെപ്പറ്റി വലിയവനായ ദൈവം ചിന്താകുലനായിരിക്കുന്നത്? കാരണം ഓരോരോ വിശ്വാസിയും ദൈവത്തിന് കൊടുക്കേണ്ടതായ ദശാംശം കൊടുക്കാതെ ഇരിക്കുമ്പോൾ ദൈവത്തിനെതിരായിട്ടും ദൈവസഭയ്ക്കെതിരായിട്ടും ദൈവസഭയുടെ ആത്മീയ പ്രവർത്തനങ്ങൾക്ക് എതിരായിട്ടുമുള്ളതായ ഒരു പ്രവർത്തനമായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. Failing to tithes is robbery against the God. നാം ദശാംശം, ദൈവം നമുക്ക് തരുന്ന നന്മകളുടെ അംശം നാം ദൈവത്തിന് കൊടുക്കുന്നില്ല എങ്കിൽ നാം ദൈവത്തോട് വിപരീതമായിട്ട് പാപം ചെയ്യുന്നു അല്ലെങ്കിൽ മോഷണം ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. വിശ്വാസികൾ ധാരാളമായിട്ട് ദൈവസന്നിധിയിൽ മോഷ്ടിക്കപ്പെടുന്നത് അവരുടെ ദശാംശത്തിലൂടെയാണ്. നാം മലാക്കിയുടെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ എട്ട് മുതൽ പത്ത് വരെയുള്ളതായ വാക്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം അത് ചിന്തിക്കുകയുണ്ടായി. അവിടെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, നാം ദൈവത്തിന് എതിരായിട്ട് ദൈവസന്നിധിയിൽ മോഷ്ടാക്കൾ ആയിത്തീരുന്നത് ദൈവം നമുക്ക് തരുന്ന നന്മകളുടെ അംശം ദൈവത്തിന് നാം കൊടുക്കുന്നില്ല. അതിലൂടെ നാം ദൈവസന്നിധിയിൽ പാപം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ആണ് വരുന്നതെന്ന് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
നമുക്ക് ലഭിക്കുന്നതായ വേതനം, നമുക്ക് ലഭിക്കുന്നതായ ശമ്പളം, നമ്മുടെ ബിസിനസ്സിൽ എല്ലാ രീതികളിലും നമുക്ക് ദൈവം തരുന്ന സാമ്പത്തിക നന്മകളിൽ നിന്ന് ദൈവനാമ മഹത്വത്തിനു വേണ്ടിയും ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് വേണ്ടിയും ദൈവസഭയുടെ പുരോഗമനത്തിനു വേണ്ടിയും നാം പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ നാം ചെയ്യുന്നില്ല എങ്കിൽ ദൈവസന്നിധിയിൽ നാം പാപം ചെയ്യുകയാണ്. A believer who withholds tithes robs the church of funds that it needs. ഒരു വിശ്വാസി ദൈവത്തിന് കൊടുക്കേണ്ടത് കൊടുക്കാതെ ഇരിക്കുമ്പോൾ നാം ദൈവസഭയുടെ ആവശ്യങ്ങൾ നിറവേറേണ്ടുന്നതായ ആ ധനത്തിൽ നിന്ന് നാം മോഷ്ടാക്കളായി തീരുകയാണ് ചെയ്യുന്നത്. ദൈവം നാം അങ്ങനെ ചെയ്യുമ്പോൾ വലിയവനായ ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ ദൈവം നിറവേറ്റി തരികയും ചെയ്യും. നാം പുറപ്പ ആ അപ്പോസ്തല പ്രവൃത്തി അഞ്ചാം അധ്യായത്തിൽ നമുക്ക് ആരംഭ ഭാഗത്ത് കാണുവാനായിട്ട് സാധിക്കുന്നത് അനന്യാസിനെയും സഫീറയുമാണ്. അവർ അവരുടെ സ്ഥലം വിറ്റ് അതിൽ ഒരംശം മാത്രം സഭയിലേക്ക്, പത്രോസിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരികയാണ്. ഒരു ഭൂരിഭാഗം അവർ മാറ്റി അവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി വെച്ചു. എന്നാൽ നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്, പത്രോസ് പറയുകയാണ്, അവർ ദൈവത്തിന് വിപരീതമായി പാപം ചെയ്തിരിക്കുന്നു, പരിശുദ്ധാത്മാവിന് വിപരീതമായി പാപം ചെയ്തിരിക്കുന്നു. അവർ അങ്ങനെ ചെയ്തതുകൊണ്ട് അവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ ഉണ്ടായതായ ആ ആ ആ കാര്യം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. രണ്ടുപേരും അവരുടെ ജീവനെ വിട്ട് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ട് പോയി. പ്രിയ വിശ്വാസികളെ, നാം ഒരിക്കലും അങ്ങനെ ദൈവസന്നിധിയിൽ നാം കൊടുക്കേണ്ട കാര്യങ്ങൾ കളിപ്പിക്കുന്നവരായി തീരുവാൻ ഇടയാക്കരുത്. വലിയവനായ ദൈവത്തിൻ്റെ നാമമഹത്വത്തിനു വേണ്ടി നാം ആ കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കണം. ദൈ ദൈവിക ശുശ്രൂഷകൾക്ക് നാം എപ്പോഴും സഹായം ചെയ്യുന്നവരായിരിക്കണം. പാവപ്പെട്ടവരെ നാം സഹായിക്കുന്നവരായിരിക്കണം. സഭയുടെ ഓരോരോ ആവശ്യങ്ങളെ നാം സഹായം ചെയ്യുന്നവരായിരിക്കണം. അപ്പോൾ അങ്ങനെ നാം ചെയ്ത് ദൈവസന്നിധിയിൽ വിശുദ്ധിയോടുകൂടെ ജീവിക്കുവാനാണ് കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. Share the wealth that God has given you. വലിയവനായ ദൈവമാണ് ഈ ധനം നമ്മൾക്ക് തരുന്നത്. അതുകൊണ്ട് ആ ധനം നാം കർത്താവിന് വേണ്ടി ഉപയോഗിക്കണം. അത് മറ്റുള്ളവർക്ക് വേണ്ടി അത് നന്മയ്ക്ക് കാരണമായി തീരണം എന്ന് ദൈവവചനത്തിൽ നാം കാണുവാനായിട്ട് സാധിക്കും. ലൂക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, രണ്ട് വസ്ത്രമുള്ളവർ വസ്ത്രമില്ലാത്തവന് ഒന്ന് കൊടുക്കട്ടെ. അതുപോലെ തന്നെ ആഹാര സാധനങ്ങളും എല്ലാ കാര്യങ്ങളും നാം മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്നവരായിരിക്കണം. വിശക്കുന്നവർക്ക് വേണ്ടി നമ്മളെ കൊണ്ട് കഴിയാവുന്നിടത്തോളം കൊടുക്കണം. ദാഹിക്കുന്നവർക്ക് വേണ്ടി നമ്മളെ കൊണ്ട് കഴിയാവുന്നിടത്തോളം ചെയ്യണം. സ്ട്രേഞ്ചറായിട്ടുള്ള അപരിചിതരായിട്ടുള്ളവരെ നാം സഹായിക്കണം. വസ്ത്രമില്ലാത്തവർക്ക് വേണ്ടി നാം വസ്ത്രം കൊടുക്കുന്നവരായിരിക്കണം. രോഗികളെ നാം സന്ദർശിച്ച് അവർക്ക് വേണ്ടുന്നതായ കാര്യങ്ങൾ നാം ചെയ്തു കൊടുക്കുന്നവരായിരിക്കണം. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നാം സഹായിക്കുന്നവരായിരിക്കണം. അപ്പോൾ പാവപ്പെട്ട ഒരു വ്യക്തിക്ക് വേണ്ടി നാം അത് ചെയ്യുമ്പോൾ അത് നാം കർത്താവിന് വേണ്ടിയാണ് ചെയ്യുന്നത്, വലിയവനായ ദൈവത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം മുപ്പത്തേഴ് മുതൽ നാൽപ്പത് വരെയുള്ളതായ വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നാം ആ രീതിയിൽ നമ്മൾക്ക് തന്നിരിക്കുന്നതായ കാര്യങ്ങളിൽ നിന്ന് മറ്റുള്ളവരെ നാം സഹായിക്കുന്നവരായിരിക്കണം. If you steal, you show God that he cannot trust you with big things. നാം ദൈവസന്നിധിയിൽ കൊടുക്കേണ്ട കാര്യങ്ങൾ നാം കൊടുക്കാതെ അതിൽ നിന്ന് നാം മാറ്റിവെക്കുകയാണെങ്കിൽ വലിയവനായ ദൈവം നമുക്ക് വൻ കാര്യങ്ങൾ നമ്മെ ഏൽപ്പിക്കുകയില്ല. ഈ ഭൂമിയിൽ വെച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ദൈവം നമുക്ക് തരുമ്പോൾ അതിൽ നാം എത്രമാത്രം വിശ്വസ്തരായിരിക്കുന്നുവോ അത് അനുസരിച്ചാണ് കർത്താവ് നമുക്ക് വലിയ സ്ഥാനമാനങ്ങൾ നൽകുവാനായിട്ട് സാധിക്കുന്നത്. അത്യല്പത്തിൽ വിശ്വസ്തനായിരുന്ന നിന്നെ ഞാൻ അധികത്തിൽ വിചാരകനാക്കും എന്ന് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതായ കാര്യങ്ങൾ നാം വിശ്വസ്തയോടുകൂടെ വിശ്വസ്തയോടുകൂടെ നാം ചെയ്യുന്നവരായിരിക്കണം. ഒരിക്കലും നമുക്ക് രണ്ട് യജമാനന്മാരെ സേവിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഒന്നുകിൽ ഒരുത്തനെ നാം ദ്വേഷിക്കണം, മറ്റുള്ളവനെ സ്നേഹിക്കണം. അല്ലാതെ രണ്ടുപേരെയും ഒരുപോലെ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് മാമോനെയും ദൈവത്തെയും സേവിക്കുവാനായിട്ട് സാധിക്കുകയില്ല എന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ളതായ വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ധനമായിരുന്നാലും നമ്മുടെ സമയമായിരുന്നാലും നമ്മുടെ ആരോഗ്യമായിരുന്നാലും എന്തു തന്നെയായിരുന്നാലും അതൊക്കെ നാം ദൈവനാമ മഹത്വത്തിനു വേണ്ടി ചെറുതായി ഉപയോഗിക്കുമ്പോൾ വലിയവനായ ദൈവത്തിൻ്റെ വരവിങ്കൽ നാം കർത്താവിനോട് കൂടെ ആയിരിക്കുന്ന സമയത്ത് വലിയവനായ ദൈവം വലിയ വലിയ വൻ കാര്യങ്ങൾ നമ്മെ ഏൽപ്പിക്കും. അതുകൊണ്ട് നാം വിശ്വസ്തയോടുകൂടെ ആ കാര്യത്തിൽ ചെയ്യുവാൻ നമ്മെ ദൈവം തന്നിരിക്കുന്ന കാര്യങ്ങൾ നാം മോഷ്ടിച്ച് നമുക്ക് വേണ്ടി അത് ഉപയോഗിക്കാതെ ദൈവനാമ മഹത്വത്തിനും മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് ജീവിതം നയിപ്പാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.